അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്ത്രീ സൗന്ദര്യവും ആരോഗ്യവും ലക്ഷ്യം വെച്ചുള്ള പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ഓപ്പൺ ജിം പ്രവർത്തനം തുടങ്ങി. പഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച കേന്ദ്രം പഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
2025-26 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഒരു വനിതാ ഓപ്പൺ ജിമ്മ് ഉണ്ടാക്കുന്നതോടൊപ്പം അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ കഴിഞ്ഞത്. പഞ്ചായത്തിന്റെ പടിഞ്ഞാറ് മേഖലയിൽ ഉരുളഞ്ചേരി കോളേജിൽ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. അതോടൊപ്പം ചെറുകോട് അങ്ങാടിയിൽ ഒരു ജിമ്മും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ മൂന്നാമത്തെ ഒരു ജിമ്മാണ് ഇവിടെ പിന്നെ ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ ഇത് തുടക്കം കുറിക്കാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഭരണസമിതി ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുടക്കീഴിൽ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയുർവേദ ആസ്പത്രിന്റെ പരിസരം കണ്ടെത്തുകയും അവിടെ വെച്ച് സാധാരണ എല്ലാ ദിവസങ്ങളിലും നമുക്ക് യോഗ പരിശീലനം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആയുർവേദ ആസ്പത്രി എന്ന് പറയുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ ഓപ്പൺ ജിം ആകുന്നതോടുകൂടി കൂടുതൽ ആളുകൾക്ക് സൗകര്യപ്രദമാവും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ഇവിടെ തുടങ്ങുവാൻ പിന്നെ ഭരണസമിതി തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തുടങ്ങുമ്പോൾ 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. നേരത്തെ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ടെൻഡർ ക്ഷണിക്കുകയും അത് നമ്മൾ പ്രതീക്ഷിച്ച കുറഞ്ഞ സംഖ്യ വന്നപ്പോൾ 2.5 ലക്ഷം രൂപ ആയപ്പോൾ മഴക്കാലത്ത് ഏത് സമയത്തും വനിതകൾക്ക് വന്ന് ജിമ്മ് ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടി ഇതിന്റെ മുകളിലേക്കൊരു ഷീറ്റും കൂടി ഇടാനുള്ള ടെൻഡർ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi, panchayat മെമ്പർമാർ, നാട്ടുകാർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Poroor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.